വിഷു ഒരുക്കങ്ങൾക്കായി നാടുണർന്നു കഴിഞ്ഞു. വിഷുക്കണിയിൽ പ്രധാനിയാണ് സ്വർണവർണ്ണത്തിലുള്ള കണിവെള്ളരി. വിഷുപ്പുലരിയിൽ കണി കണ്ടുണരുമ്പോൾ കണ്ണിന് കുളിർമയേകുന്ന കാഴ്ചയാണ് സ്വർണപ്രഭയിൽ തിളങ്ങി നിൽക്കുന്ന കണിവെള്ളരികൾ. അഴകൊത്ത കണിവെള്ളരികൾക്ക് വിഷുക്കാലത്ത് ഡിമാൻഡും ഏറെയാണ്. ഇത്തവണയും കണി കാണാൻ തനി ജൈവ വെള്ളരി കിട്ടണമെങ്കിൽ ആലാട്ട് ചന്ദ്രന്റെ പുല്ലഴിപ്പാടത്ത് വരണം. കടും മഞ്ഞ നിറത്തിൽ വിളവെടുപ്പിന് പാകമായി നിൽക്കുന്ന കണിവെള്ളരി ആരെയും ആകർഷിക്കും. പാടത്തെ കണിവെള്ളരി കൃഷിയുടെ മേന്മയറിഞ്ഞ് നിരവധി പേരാണ് വെള്ളരിക്കായി എത്തുന്നത്. ആവശ്യക്കാർ ഏറിയതോടെ വിഷു എത്തുന്നതിനും വളരെ മുമ്പ് തന്നെ വിളവെടുപ്പ് ആരംഭിച്ചിട്ടുണ്ട്. മികച്ച ജൈവ കർഷകൻ കൂടിയായ ചന്ദ്രനെ തേടി നിരവധി അവാർഡുകളും എത്തിയിട്ടുണ്ട്. വെള്ളരി മാത്രമല്ല, തണ്ണിമത്തൻ, പയർ, പാവൽ, കുമ്പളം, മത്തൻ തുടങ്ങിയവയും ഇദ്ദേഹം കൃഷി ചെയ്യുന്നുണ്ട്. ക്ഷേത്രങ്ങളിൽ ഇല്ലംനിറയ്ക്കുള്ള നെൽക്കതിർ കൊടുക്കുന്നത് ആലാട്ട് ചന്ദ്രന്റെ കുടുംബക്കാരാണ്. പാടവരമ്പത്ത് ഇദ്ദേഹം വിളയിക്കാത്ത പച്ചക്കറികൾ ഇല്ല എന്ന് തന്നെ വേണം പറയാൻ. ഏക്കർ കണക്കിനുള്ള തന്റെ പാടവരമ്പിൽ ഓണക്കാലത്ത് പൂക്കൾ കൃഷി ചെയ്തും ചന്ദ്രൻ മാതൃകയായിട്ടുണ്ട്. എന്തായാലും കണിവെള്ളരി കൃഷിയിൽ വിജയഗാഥ തുടരുകയാണ് ചന്ദ്രൻ ഇപ്പോൾ.
എൻ്റെ പേര് ചന്ദ്രൻ. ഇത് വിഷുവിന് വേണ്ടിയിട്ടുള്ള കൃഷിയാണ്. ഇതിപ്പോൾ ഒരു ഏകദേശം ഒരു 500 എണ്ണം ഇപ്പോൾ കിട്ടിക്കഴിഞ്ഞു. ജൈവമാണ്, 100% ജൈവമാണ്. ഓരോ വെള്ളരി എടുത്തു കഴിഞ്ഞാൽ എന്തെങ്കിലും കുത്തോ എന്തെങ്കിലും പ്രാണി കുത്താത്ത ഒരു വെള്ളരിക്ക് ഇത് കിട്ടാൻ ബുദ്ധിമുട്ടാണ്. വിപണനം എനിക്ക് പുറത്തേക്ക് കൊണ്ടുപോകേണ്ട കാര്യമില്ല. അതിപ്പോൾ ഇവിടുത്തെ ആൾക്കാരെ കണ്ടു കഴിഞ്ഞാൽ അറിയാൻ പറ്റും. എല്ലാവരും എനിക്ക് വേണം എന്നുള്ള അഭിപ്രായത്തിൽ എല്ലാവരും മുന്നിട്ട് വരുന്നതാണ്. എനിക്ക് പുറത്തേക്ക് കൊണ്ടുപോകണ്ട, അവരുടെ ആവശ്യക്കാരെ അറിയണം. ഞാൻ ഉൽപ്പാദിപ്പിച്ചു എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ഇവിടെ തന്നെ എത്തും. വിപണി അന്വേഷിച്ചിട്ട് പോകേണ്ട കാര്യമില്ല. അതാണ് ഏറ്റവും വലിയ ഗുണം. ഇനിയിപ്പോൾ മത്തനുണ്ട്, പയറുണ്ട്, തണ്ണിമത്തൻ ഉണ്ട്, കുക്കുമ്പറുണ്ട്, പടവലുണ്ട്, കയ്പയുണ്ട്. തമിഴ്നാട്ടിൽ നിന്നാണ് വരുന്നത്. നല്ല വെള്ളരിക്ക് കിട്ടുന്നില്ല എന്നുള്ള അഭിപ്രായങ്ങളും വന്നു കഴിഞ്ഞപ്പോൾ സ്വന്തം ആവശ്യത്തിന് തറവാട്ടിൽ കാരണന്മാർ തന്നെയായിട്ട് തുടങ്ങി വെച്ചിട്ടുള്ളൊരു സംഭവമാണത്. അത് ധാരാളം ആൾക്കാർ വീട്ടിൽ വന്ന് വാങ്ങിക്കുന്നതും ആ സന്തോഷം കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്കും അത് തുടർന്ന് പോകാൻ പ്രചോദനം കിട്ടി.